നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ പതിയെ പതിയെ പ്രസക്തി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. പല പരീക്ഷണങ്ങൾ നടത്തിയാണ് ബി ജെ പി ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. പത്ത് പതിനൊന്ന് വർഷം മുമ്പ് വരെ ബി ജെ പിയുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് കേവലം അഞ്ച് ശതമാനമാണ്. എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളുണ്ടാവും. എന്നാൽ അഞ്ച് ശതമാനത്തിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് വോട്ട് കിട്ടുകയില്ല, ഒന്നോ രണ്ടോ സീറ്റുകൾ ഒഴിച്ചാൽ. പരമ്പരാഗത ബി ജെ പിക്ക് വോട്ടുള്ള തിരുവനന്തപുരം, പാലക്കാട്, കാസർഗോഡ് ജില്ലകൾ ഒഴിച്ചാൽ ബി ജെ പിക്ക് വോട്ട് കിട്ടുന്ന പതിവേ ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ സ്ഥിതിഗതികൾ മാറി. മോദി തരംഗം രാജ്യത്ത് ആഞ്ഞു വീശിയപ്പോൾ കേരളത്തിലും അതിൻ്റെ തരംഗമുണ്ടായി. അന്ന് മുതൽ ബി ജെ പി വോട്ട് വർദ്ധിപ്പിച്ചു വരുന്നു. അത് സീറ്റാക്കി മാറ്റാൻ കഴിയുന്നില്ലെങ്കിലും ബി ജെ പിയുടെ വോട്ട് ബാങ്ക് പതിനഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് കയറി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഏതാണ്ട് ഇരുപത് ശതമാനത്തിന് അടുത്തെത്തി. മാത്രമല്ല, തൃശൂർ ലോക്സഭാ സീറ്റ് അവർ നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഏതാണ്ട് പതിനൊന്നോളം നിയമസഭാ സീറ്റുകളിൽ ബി ജെ പി ഒന്നാമതെത്തി. അങ്ങനെ ബി ജെ പി വലിയ പ്രാധാന്യം നേടി മുമ്പോട്ട് വരികയാണ്. വലിയ താല്പര്യം അമിത്ഷായ്ക്കും മോദിക്കും കേരളത്തിന്റെ കാര്യത്തിലുണ്ട്. കേരളവും തമിഴ്നാടും ബി ജെ പിയെ പൂർണ്ണമായും അകറ്റി നിർത്തിയിരിക്കുന്നതിൽ അവർക്ക് ഖണ്ഡിതമുണ്ട്. കർണാടകയിൽ ബി ജെ പി ഭരിക്കുന്നത് കലാകാലങ്ങളായി. ആന്ധ്രയിലും തെലങ്കാനയിലുമൊക്കെ ബി ജെ പിക്ക് സ്വാധീനമായി കഴിഞ്ഞു. എന്നാൽ തമിഴ്നാട്ടിലും കേരളത്തിലും അവരുടെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നു, അവരുടെ വിജയസാധ്യത കുറഞ്ഞിരിക്കുന്നു. കട്ടിംഗ് സൗത്ത് എന്നൊരാശയം രാജ്യത്ത് നിലനിൽപ്പുള്ളത് കൊണ്ട് തന്നെ ആർ എസ് എസിന് ചില പദ്ധതികൾ വരും കാലത്ത് രാജ്യത്തെക്കുറിച്ചുള്ളത് കൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടെയാണ് അവർ ഇത് കൈകാര്യം ചെയ്യുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയോ കശ്മീരിലെയോ പോലൊരു അന്തരീക്ഷം രാജ്യത്ത് ഉണ്ടാവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ബി ജെ പിയുടെ സാന്നിധ്യം, ദേശീയ ബോധം കേരളത്തിലും തമിഴ്നാട്ടിലും ഉണ്ടാക്കിയെടുക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ബി ജെ പി. ആ ഒരു പദ്ധതിയുടെ ഭാഗമാണ് സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ കൊണ്ട് നിർത്തി നേതാവാക്കി ജയിപ്പിച്ചെടുത്തത്. അതേ പദ്ധതിയുടെ തുടർച്ചയാണ് കേരള രാഷ്ട്രീയത്തിൽ ഒരു പരിചയവുമില്ലാത്ത രാജീവ് ചന്ദ്രശേഖരെ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാക്കിയത്. അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് ശശി തരൂരിനെ സഹകരിപ്പിക്കാനുള്ള നീക്കം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന, അതായത് എൺപത് ശതമാനത്തിലധികം വരുന്ന ജനങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളും ബി ജെ പി വിരുദ്ധമാണ്. ജനങ്ങൾ എൺപത് ശതമാനവും ബി ജെ പി വിരുദ്ധമായതുകൊണ്ടാണ് മാധ്യമങ്ങൾ വിരുദ്ധമായിരിക്കുന്നത്. മാധ്യമങ്ങൾ മാറും, ജനങ്ങൾ മാറിയാൽ. മാധ്യമങ്ങൾക്ക് കച്ചവടമല്ലാതെ മറ്റു താല്പര്യമൊന്നുമില്ല. പക്ഷേ ഈ വിരുദ്ധരായ സമൂഹത്തിനും ഏറ്റവും കൂടുതൽ ഇഷ്ടം അവർ ശത്രുപക്ഷത്ത് നിർത്തുന്ന മോദിയെക്കുറിച്ചും അമിത്ഷായെക്കുറിച്ചും കേൾക്കാനാണ്. കോവിഡ് കാലത്ത് അവർ മരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചവരുണ്ട്. കാരണം അമിത്ഷായെയും മോദിയെയും അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മോദിയോ അമിത്ഷായോ കേരളത്തിലെത്തിയാൽ അത് വലിയ പ്രാധാന്യമുള്ള വാർത്തയാണ്. അത് ബി ജെ പിക്കാർക്ക് വേണ്ടിയല്ല, നേരെ മറിച്ച് ബി ജെ പി വിരുദ്ധർക്ക് വേണ്ടിയാണ്. അമിത്ഷാ എന്ത് പറയുന്നു എന്നറിയാൻ കാത്തിരിക്കുകയാണ് ബി ജെ പി വിരുദ്ധർ. അതുകൊണ്ടാണ് അമിത്ഷാ ഇന്നലെ കേരളത്തിലുണ്ടായപ്പോൾ ഇത്രയേറെ വാർത്താ പ്രാധാന്യം കിട്ടിയത്.
amit shah കേരളത്തിലുണ്ട്. അദ്ദേഹത്തിന് പാർട്ടിയുമായി ബന്ധപ്പെട്ട ചില നീക്കങ്ങളുണ്ട്, ചില മീറ്റിങ്ങുകളും യോഗങ്ങളും നടത്തുന്നു. അദ്ദേഹം കൊച്ചിയിലെത്തിയത് മനോരമയുടെ ന്യൂസ് കോൺക്ലേവിൽ പങ്കെടുക്കാനാണ്. മനോരമ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ന്യൂസ് കോൺക്ലേവ്. ന്യൂസ് കോൺക്ലേവിൽ വലിയ പാർട്ടിസിപ്പേഷനുണ്ട്, തെരഞ്ഞെടുക്കപ്പെടുന്നവരാണ് പങ്കെടുക്കുന്നത്, വലിയ ചർച്ചകൾ നടക്കാറുണ്ട്, വലിയ ഇമ്പാക്റ്റുള്ള ഒരു പരിപാടിയാണ് ന്യൂസ് കോൺക്ലേവ്. ഈ ന്യൂസ് കോൺക്ലേവിൻ്റെ ഉദ്ഘാടകൻ അമിത്ഷാ ആയിരുന്നു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ പിണറായി വിജയനും. ഒരു ദിവസത്തെ വലിയ പരിപാടിയാണ്. ഒരുപാട് പ്രഗത്ഭരായവരുടെ പ്രസംഗങ്ങളും ഒരുപാട് നീണ്ട ചർച്ചകളുമൊക്കെ ഉണ്ടായിരുന്നു. amit shah ഈ ന്യൂസ് കോൺക്ലേവിൽ വന്ന് പ്രസംഗിച്ചത് രാഷ്ട്രീയമാണ്. അമിത്ഷായ്ക്ക് അറിയാമല്ലോ ഇത് രാഷ്ട്രീയ പ്രസംഗവേദിയല്ലെന്ന്. പക്ഷെ amit shah കേരളത്തിൽ വരുമ്പോൾ പറയാൻ ആഗ്രഹിച്ചിരുന്ന രാഷ്ട്രീയം അത് ബി ജെ പിയുടെ കേരളത്തിലെ രാഷ്ട്രീയ ഘടനയിൽ വരുന്ന മാറ്റത്തിന്റെ സൂചകമാണ്. കോൺഗ്രസ് മുക്ത ഭാരതം അമിത്ഷായുടെ സ്വപ്നമാണ്. അതുകൊണ്ട് കേരളത്തിൽ സി പി എം അധികാരത്തിൽ വന്നാലും കുഴപ്പമില്ല എന്ന നിലപാടായിരുന്നു ഇതുവരെ ബി ജെ പിക്ക്. എന്നാൽ ബി ജെ പിക്ക് ഇവിടെ ക്ലച്ച് പിടിക്കണമെങ്കിൽ സി പി എമ്മിനെ അറ്റാക്ക് ചെയ്യണം എന്ന് rajeev chandrasekhar ക്ക് മനസ്സിലായി. അത് അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തെ ബോധ്യപ്പെടുത്തി. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു manorama കോൺക്ലേവിൽ ഇന്നലെ amit shah ആഞ്ഞടിച്ചു. amit shah കോൺഗ്രസിനെ കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞില്ല. സ്വാഭാവികമായും ഇവിടെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് ഒരു വലിയ വിവാദത്തിൽ ചെന്ന് പെടുമ്പോൾ രാഷ്ട്രീയം പറയുന്ന ആളെന്ന നിലയിൽ പറയേണ്ടത് പറഞ്ഞില്ല. amit shah ആകപ്പാടെ എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് ഇവിടെ അഴിമതി നടത്തിയെന്ന് പറഞ്ഞതല്ലാതെ എണ്ണി എണ്ണി ആക്രമിച്ചത് സി പി എമ്മിനാണ്. പിണറായിയെയും ആക്രമിച്ചില്ല. പിണറായിയും കേന്ദ്ര ബി ജെ പി നേതൃത്വവും തമ്മിൽ നല്ല ബന്ധമാണ് നമുക്കറിയാം. എന്നാൽ കേരളത്തിലെ സർക്കാരിനെയും സി പി എമ്മിനെയും അവർ ആക്രമിച്ചു. ഈ ആക്രമണത്തിന്, ഈ പ്രതികരണത്തിന് വൈകുന്നേരത്തെ സമ്മേളനത്തിൽ പിണറായി വിജയൻ ചുട്ട മറുപടിയും കൊടുത്തു. ഉരുളക്കുപ്പേരി പോലുള്ള മറുപടി. രണ്ടുപേരും നേരിട്ട് കണ്ടില്ല, വ്യത്യസ്തമായ സെഷനുകളിൽ പങ്കെടുത്താണ് പ്രസംഗിച്ചതെങ്കിലും ഇതൊരു സംവാദമായി മാറി. പിണറായി വിജയൻ പൊതു വിമർശനങ്ങളെ അവഗണിക്കുന്ന ആളാണ്, മറുപടി പറയുന്ന ആളല്ല. പലപ്പോഴും പിണറായി വിജയൻ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ പറയാൻ തയ്യാറെടുത്തിരിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. വളരെ അപൂർവമായി മാത്രമേ കറന്റ് വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കൂ. എന്നാൽ manorama കോൺക്ലേവിൽ amit shah ഉയർത്തിയ എല്ലാ വിഷയങ്ങൾക്കും മറുപടി പറയാനാണ് പിണറായി വിജയൻ തൻ്റെ സമാപന സമ്മേളന ഉദ്ഘാടനത്തിൽ സമയം കണ്ടെത്തിയത്. amit shah പറയുന്നു, നിങ്ങൾ കണ്ടോളൂ, പഴയ ബി ജെ പി അല്ല പുതിയ ബി ജെ പി. അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് നേടും. ഇതാണ് അമിത്ഷായുടെ പ്രഖ്യാപനം. വാസ്തവത്തിൽ ഞെട്ടിപ്പോയി. കാരണം നമ്മുടെ സുരേന്ദ്രനെ പോലുള്ളവർ അധികാരത്തിലിരുന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് ബി ജെ പി ഭരണം പിടിക്കുമെന്ന, ബി ജെ പിക്ക് അതിന് ശേഷിയുണ്ടെന്ന. amit shah പറഞ്ഞില്ല, ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് പിടിക്കുമെന്നാണ് പറഞ്ഞത്. അതായത് amit shah വെടുവ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വോട്ട് നേടാൻ കഴിഞ്ഞു. ഫലപ്രദമായി പ്രവർത്തിച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ വോട്ട് പിടിക്കാം. കാരണം പ്രാദേശികമായി മികച്ച സ്ഥാനാർത്ഥിയെ കണ്ടെത്തി പ്ലേസ് ചെയ്താൽ വോട്ട് കിട്ടും. അതിന് രാഷ്ട്രീയമൊന്നും വേണമെന്നില്ല. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അങ്ങനെയാണ്. സി പി എം ഒരു പരിധി വരെ വിജയിക്കുന്നതും അങ്ങനെയാണ്, കോൺഗ്രസ് പരാജയപ്പെടുന്നതും അവിടെയാണ്. കാരണം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥി മോഹികൾ അടിപിടി കൂടും. എന്നാൽ സി പി എം അങ്ങനെയല്ല. സി പി എംകാർ പോലും ആവണമെന്നില്ല സ്ഥാനാർത്ഥികൾ. അതേ ലൈൻ തന്നെ ബി ജെ പിയും തീരുമാനിച്ചിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് ഞങ്ങൾ നേടുമെന്ന് പറയുന്നത്. പിണറായി വിജയൻ അത് ഉത്തരം പറഞ്ഞത് സ്വപ്നം കാണാൻ ആർക്കും വിലക്കില്ല, ബി ജെ പിക്ക് കൊടുക്കുന്ന ഓരോ വോട്ടും കേരളത്തിൻ്റെ ജനാധിപത്യത്തിനെതിരെ, കേരളത്തിൻ്റെ സാമൂഹിക പരിഷ്കാരത്തിനെതിരെയുള്ള വോട്ടാകും. ഇവിടെ നിങ്ങളുടെ ഗുണ്ടായിസം നടക്കില്ല എന്നാണ് പിണറായി പറഞ്ഞത്. ഉത്തരം പറയാനില്ലാത്തത് കൊണ്ട് പിണറായി പറഞ്ഞതാ. ഇങ്ങനെയൊക്കെയാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അക്കൗണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ തൃശ്ശൂർ അങ്ങ് എടുക്കും എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി തൃശ്ശൂർ കൊണ്ടുപോയി. വാസ്തവത്തിൽ പിണറായി വിജയന് കൃത്യ മറുപടി പോലും ഉണ്ടായിരുന്നില്ല. രണ്ടാമത് amit shah ഒരു കണക്ക് നിരത്തുന്നു. amit shah പറയുന്നത് രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള പത്ത് വർഷക്കാലം യു പി എ സർക്കാരിന്റെ ഭരണം. ആ കാലത്ത് യു ഡി എഫും എൽ ഡി എഫുമാണ് ഇവിടെ മാറി മാറി ഭരിച്ചത്. ഈ കാലയളവിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവിടെ കൊടുത്തത്. വിവിധ പ്രകൃതി ദുരന്തങ്ങളെ കൈകാര്യം ചെയ്യാൻ ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയാണ് യു പി എ സർക്കാർ കേരളത്തിന് കൊടുത്തത്. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ മോദി ഭരിച്ച പത്ത് വർഷം അത് അയ്യായിരത്തി ഒരുന്നൂറ് കോടിയായി. ആയിരത്തി മുന്നൂറ്റി അൻപതിൽ നിന്നും അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയായി. അങ്ങനെ കേന്ദ്രം കൊടുത്ത പണം വേണ്ടപ്പെട്ടവർക്ക് കൊടുത്തില്ല, ഉപയോഗിച്ചില്ല. ഈ ദുരിതാശ്വാസ ഫണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നതല്ലാതെ കൊടുത്ത പണം ആവശ്യക്കാർക്ക് കൊടുത്തില്ല എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് amit shah ഉയർത്തിയത്. പിണറായി വിജയൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് മറുപടി പറഞ്ഞത് അത് ആരുടെയും ഔദാര്യമല്ല, ഭരണഘടനാപരമായി സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതമാണ്, അത് ഔദാര്യമായി കരുതേണ്ട കാര്യമില്ല. ഒരു രൂപ പോലും ഞങ്ങൾക്ക് നൽകാതെ ഞങ്ങളെ ദുരന്തങ്ങളെ തള്ളിവിട്ടിട്ട് നിങ്ങളിങ്ങനെ മോങ്ങരുതെന്ന്. ഇവിടെയും വാസ്തവത്തിൽ പിണറായിയുടെ വിശദീകരണം തൃപ്തികരമല്ല. ഒരു രൂപയും തരുന്നില്ല, ഒന്നിനും അനുവദിക്കുന്നില്ല എന്നാണ് പിണറായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പറയുന്നു അയ്യായിരത്തി തൊണ്ണൂറ് കോടി സമ്മതിക്കുന്നു, പക്ഷേ അത് ഔദാര്യമല്ലെന്ന്. അതാണ് amit shah കൃത്യം കുറിച്ചു വെച്ച് പറഞ്ഞതും പിണറായി മറുപടി പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചതും. പിന്നെ amit shah പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയം എൽ ഡി എഫും യു ഡി എഫും ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നു, കലാപമുണ്ടാക്കുന്നു, പാവപ്പെട്ട ബി ജെ പിക്കാരെ കൊന്നു തള്ളുന്നു, കാലും കൈയും മുറിക്കുന്നു, ഇവർ അഴിമതി നടത്തുന്നു. ബി ജെ പി ഒട്ടും ശക്തമായിരുന്നില്ല ആ കാലയളവിൽ. എന്നാൽ പഴയ ബി ജെ പി അല്ല, പുതിയ ബി ജെ പി, ഞങ്ങൾ ശക്തരാണ്, തിരിച്ചടിക്കും, ഞങ്ങൾക്ക് കെൽപ്പുണ്ട്, ഞങ്ങൾ പണി കൊടുക്കും എന്ന ഒരു മുന്നറിയിപ്പാണ് വാസ്തവത്തിൽ amit shah കൊടുത്തത്. പിണറായി വിജയൻ പൊട്ടിത്തെറിച്ചു. നിങ്ങളാണ് വർഗീയവാദികൾ, നിങ്ങളിവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഇവിടെ കലാപം ഉണ്ടാക്കിയിട്ടുള്ളൂ, നിരപരാധികളെ കൊന്നു തള്ളിയിട്ടുണ്ട്, നിങ്ങൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കൂട്ടുപിടിച്ച് കശ്മീരിൽ അവർക്ക് ജീവശ്വാസം കൊടുത്തു എന്ന ആരോപണവും ഉന്നയിക്കുകയാണ്. അതായത് പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമായിരിക്കുന്ന ഒമർ അബ്ദുള്ളയെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇവിടെ ഹിന്ദു വർഗീയതയ്ക്കെതിരെ മാത്രമല്ല മുസ്ലിം വർഗീയതയ്ക്കെതിരെ നിലപാടെടുക്കുന്നു എന്ന് പിണറായി വിജയൻ പ്രഖ്യാപിക്കുകയാണ്. പിണറായിക്ക് അങ്ങനെ ഇപ്പോൾ പറ്റൂ. പിണറായി മുസ്ലിം വർഗീയതയെക്കുറിച്ച് ആഞ്ഞാഞ്ഞ് പറഞ്ഞ് മാത്രമാണ് ഇപ്പോൾ നിലപാട് വ്യക്തമാക്കുന്നത്. എന്തായാലും പിണറായിയും അമിത്ഷായും നേർക്ക് നേർ പോരടിച്ച ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് കൃത്യമായ കണക്കുകൂട്ടലോടെയുള്ള തിരിച്ചടിയായിരുന്നു. വരാൻ പോകുന്ന കാലത്ത് കേരളത്തിൽ ബി ജെ പിക്ക് കൃത്യമായ ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഇനി സി പി എമ്മിനെ ചേർത്ത് പിടിച്ചുള്ള ഇടപാടില്ല. സി പി എമ്മിനെ ഞങ്ങൾ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നു. കാരണം സി പി എം ദുർബലപ്പെട്ടാൽ മാത്രമേ ബി ജെ പിക്ക് ശക്തിപ്പെടാൻ കഴിയൂ എന്ന സന്ദേശം. എന്തായാലും വളരെ കൗതുകമുണർത്തുന്നതായിരുന്നു പിണറായിയും അമിത്ഷായും തമ്മിലുള്ള ഈ സംവാദം.